പ്രശസ്ത ഹൃദ്രോഗ വിദഗ്ധൻ ഡോക്ടർ KM Cherian അന്തരിച്ചു. രാജ്യത്തെ ആദ്യ കൊറോണറി ആർട്ടറി ബൈപ്പാസ് ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറാണ്. രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിരുന്നു. സംസ്കാര ചടങ്ങുകൾ വ്യാഴാഴ്ച നടക്കും. KB Sreedharan വിവരങ്ങളുമായി ചേരുന്നു. ശ്രീധരൻ, എപ്പോഴാണ് അന്ത്യം സംഭവിച്ചത്? അസുഖബാധിതനായിരുന്നോ? എന്താണ് വിശദാംശങ്ങൾ?
മോത്തി, വളരെ ആകസ്മികമായിട്ടുള്ള ഒരു അന്ത്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ രാത്രി ബംഗളൂരുവിൽ വെച്ചാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിക്കുന്നത്. ബംഗളൂരുവിലെ ഒരു സ്വകാര്യ പരിപാടിക്കായിട്ടാണ് ഡോക്ടർ KM Cherian എത്തിയത്. അതിനുശേഷം ഇന്നലെ അസ്വസ്ഥതകളെ തുടർന്ന് OMR റോഡിലുള്ള മണിപ്പാൽ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഏതായാലും അദ്ദേഹത്തിന്റെ സംഭാവനകൾ അത് വളരെ വിലപ്പെട്ടതാണ്. പ്രത്യേകിച്ച് നേരത്തെ മോത്തി സൂചിപ്പിച്ച പോലെ തന്നെ ഹൃദ്രോഗ ചികിത്സാ രംഗത്ത് പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളുടെ പീഡിയാട്രിക് വിഭാഗത്തിൽ വലിയ സംഭാവനകൾ അദ്ദേഹത്തിന് ഹൃദ്രോഗ മേഖലയിൽ അദ്ദേഹം നൽകിയിരുന്നു. രാജ്യത്തെ ആദ്യ കൊറോണറി ആർട്ടറി ബൈപ്പാസ് ശസ്ത്രക്രിയ നടത്തിയത് ഡോക്ടർ KM ചെറിയാനാണ്. അതായത് നിരവധി പേരെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ കഴിഞ്ഞ ഒരു ഭിഷഗ്വരൻ കൂടിയാണ് KM Cherian. അദ്ദേഹത്തിന്റെ സംഭാവനകൾ കണക്കിലെടുത്ത് 1991 രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ഓണററി ഡോക്ടർ സർജൻ എന്നുള്ള ഒരു പദവി കൂടി അദ്ദേഹം 3 വർഷക്കാലത്തോളം വഹിച്ചിരുന്നു. ഏതായാലും വലിയ നഷ്ടം തന്നെയാണ് ഈ മേഖലയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായും.
ഇപ്പോൾ നാട്ടിൽ ചെങ്ങന്നൂരിൽ KM Cherian Institute of Heart എന്ന രീതിയിൽ ഒരു സ്ഥാപനമൊക്കെ അദ്ദേഹം ഒരു ആശുപത്രിയൊക്കെ സാധാരണക്കാരായിട്ടുള്ള രോഗികളെ സഹായിക്കുന്നതിന് വേണ്ടിയൊക്കെ തുടങ്ങിയിരുന്നു.
അതെ,
ഏതായാലും വ്യാഴാഴ്ചയായിരിക്കും അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. മകൻ വിദേശത്താണ്, ഇപ്പോൾ മകളോടൊപ്പമാണ് അദ്ദേഹം.
ശരി
ഇവിടെ മകൾ ഇവിടെ ബാംഗ്ലൂരിലുണ്ട്. വൈകാതെ തന്നെ ചെന്നൈയിലേക്ക് മൃതദേഹം കൊണ്ടുപോകുമെന്ന്.
ശരി ശ്രീധരൻ, വളരെ ഒരു വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ആരോഗ്യരംഗത്തെ ഒരു വിദഗ്ധനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. KB ശ്രീധരനാണ് വിവരങ്ങൾ നൽകിയത്.